Hi, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. മാക്സിമം ഞാൻ എടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടല്ലോ, ഞാൻ ഉപ്പേരിക്കുള്ളതും മീൻ കറിക്കുള്ളതും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേഗം ഉണ്ടാക്കാം.
ആദ്യം തന്നെ ഉണ്ടല്ലോ നമ്മൾ തോരനുള്ളതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഉണ്ടാക്കില്ലേ വേണ്ടുള്ളൂ പിന്നെയെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചീര ഞാൻ എന്നാൽ അരിഞ്ഞ് വെച്ച് ഇന്ന് നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട് നമ്മുടെ സാധാരണ നമ്മൾ എന്നും വെക്കുന്ന പോലെ തന്നെ അതങ്ങ് ചീര ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇങ്ങനെ എന്താ പറയുക, അവിഞ്ഞ പോലെ ആവില്ല. അവിഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവില്ലേ, നല്ലോണം നനഞ്ഞ് കുതിർന്ന പോലെ കിടക്കില്ലേ, അങ്ങനെ ആവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഒലർന്ന പോലെ ഇട്ട് ഉണ്ടാവുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ചീരപ്പേരി ആവുന്ന നേരം കൊണ്ട് തന്നെ നമുക്കൊരു മീൻ കറി വെക്കാം കേട്ടോ. അപ്പോൾ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത മീനുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ മീൻ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്കിയുണ്ട്. അപ്പോൾ അതാണ് എടുക്കുന്നത്. ഇത് കട്ട്ള മീനാണ് കേട്ടോ. മീനുണ്ടല്ലോ നമ്മളൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചെറിയുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലകളാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ, ഒരുപാട് കൂടുതലുണ്ട്, ഒരു കുത്തൽ വരും, അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മല്ലിപ്പൊടി ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് വേണമെങ്കിൽ കൂടുതൽ, രണ്ട് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി ഒരു ഒന്നൊന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതൊരു മഞ്ഞ കളറുള്ള കറിയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുളക് പൊടി ഒരുപാട് ഇട്ട് കൊടുക്കാത്തത്. പിന്നെ നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇളക്കി നോക്കുമ്പോൾ നമുക്ക് വെള്ളം കുറവാണ് തോന്നുകയാണെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ആവശ്യത്തിന് മാത്രം. നമ്മൾ ആ ഒരു മീനില്ലേ അതിൻ്റെ തൊട്ട് താഴെ, അതായത് മീനിൻ്റെ ഒപ്പം തന്നെ നിൽക്കണ ഭാഗത്തിന് അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട, കട്ടില പെട്ടെന്ന് വെന്തോടയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചെടുക്കണേ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്കിന്ന് മസാല ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു പണിക്കാരൻ ചേട്ടനും കൂടി ഉണ്ട്. അപ്പോൾ ആ ചേട്ടന് വേണ്ടി വേഗം ഉണ്ടാക്കുകയാണേ. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒന്ന് നന്നായിട്ട് തിളച്ച് വെന്തു എന്ന് തോന്നിയ നേരം നമുക്ക് ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വാങ്ങി വെക്കാം കേട്ടോ. അരപ്പ് ഒരുപാട് തിളച്ച് പോകണ്ട, അതങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അരപ്പ ഒന്ന് തിള വരുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അങ്ങ് വാങ്ങി വെക്കാം കേട്ടോ. പിന്നെ അതിനുള്ള കടുക് അങ്ങ് പൊട്ടിച്ചെടുത്തു.
നമ്മളിവിടെ
ഉണ്ടല്ലോ, ഇറച്ചിക്കറിക്കോ മീൻ കറിക്കോ ഒന്നും കടുക് പൊട്ടിക്കാറില്ല കേട്ടോ. കടുക് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എണ്ണയിലേക്ക് ഉള്ളിയില്ലേ, ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടാൽ കാ നമ്മുടെ കറി കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ചേട്ടൻ ജിമ്മിൽ നിന്ന് വന്നിട്ട് ഫുഡ് കഴിക്കാണ്. മിക്കവാറും ചേട്ടൻ ആ സമയത്തൊക്കെ തനിയെ എടുത്ത് കഴിക്കുക തന്നെയാണ് കേട്ടോ. ഒക്കെ ഞാൻ റെഡിയാക്കി വയ്ക്കുക. അപ്പം ഞാൻ ഈ ഉന്തി തള്ളി കൊണ്ടുവന്ന് എൻ്റെ ക്യാമറയുടെ മുന്നിൽ നിൽക്കണ്ട പറഞ്ഞിട്ട് ഉന്തി തള്ളി അപ്പുറത്തേക്ക് ആക്കിയതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. മിക്കവാറും ഇവിടെ നിന്ന് കഴിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, ഞാനിവിടെയാണല്ലോ, ഞങ്ങൾ രണ്ടുപേരല്ലാതെ വേറെ ആരും ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവിടെ അങ്ങനെ സംസാരിച്ച് നിന്നിട്ട് അവിടെ കഴിക്കും, അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നിന്ന് കഴിക്കും. അപ്പം ഞാനവിടെ ഇവിടെ പണിക്കൊരു ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്കുള്ള ചായയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും നേരം ഞാൻ ചായ കുടിച്ചിട്ടില്ല, എന്നാലും അവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വേണമല്ലോ കഴിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആ ചേച്ചിക്കുള്ള ചായ വേഗം ആക്കി കൊടുക്കുകയാണ്. അവർക്ക് കറക്റ്റ് സമയത്ത് നമ്മൾ ഫുഡ് കൊടുക്കണ്ടേ, അവർ പണിയാൻ വന്നിട്ട് നമ്മൾ കറക്റ്റ് സമയത്ത് കൊടുക്കാണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതിന് മുന്നേ ഞാനുണ്ടല്ലോ ചിക്കൻ ഒരു മൂന്ന് പീസ് നമ്മുടെ ഫ്രീസറിൽ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് എന്താ പറയുക, മസാലകളൊക്കെ പരട്ടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മോനും മോൾക്കും വേണ്ടിയിട്ട് കൊടുക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയല്ലേ ഉള്ളൂ, അതിൻ്റെ ബാക്കിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതങ്ങ് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ചേച്ചി നമ്മുടെ വീട്ടിൽ പണിയാൻ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ തട്ടിയടിക്കാൻ വരുമെങ്കിലും നമ്മുടെ അമ്പലത്തിലെ ആറാട്ട് ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് കൊടിയേറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൊടിയേറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ക്ലീനിങ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുക കേട്ടോ. അതുകൊണ്ടാണ് വന്നത്.
പാഷൻ ഫ്രൂട്ട്, മുന്തിരി, പപ്പായ, പിന്നെന്താ ഇതെന്തോ പറഞ്ഞല്ലോ, എന്താ പേര് പറഞ്ഞു, നമ്മുടെ ആപ്പിൾ ചെറിയില്ലേ അതുപോലത്തെ ഒരു എന്തോ ഒരു ചെറിയാണ്, എന്താന്ന് മനസ്സിലായില്ല, വെറൈറ്റിയാണ്. അപ്പം ഞാനിതിന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടേ വാടിപ്പോണ്ട.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക ഇന്ന് എല്ലാം കൂടി അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ചേച്ചി വന്നപ്പം ഞാൻ അടുക്കളപ്പണി കഴിഞ്ഞിട്ട് വേണം ഇനി ചേച്ചിയുടെ കൂടെ ഞാൻ ചെയ്യാൻ കൂടെ ഇറങ്ങാമെന്ന് വെച്ചിട്ടാണ്. ഇല്ലെങ്കിൽ ഇന്ന് ഒരു ദിവസം കൊണ്ട് തീരില്ല. അപ്പോൾ ചേച്ചി അവിടെ അതിൻ്റെ ഇടയിൽ മേലെ നമ്മുടെ മുകളിലത്തെ നില അടിച്ച് തുടയ്ക്കലും വൃത്തിയാക്കലൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിത് പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാൻ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ വാങ്ങി വെച്ച കുറച്ച് ചെടികളുണ്ടായിരുന്നു, നമ്മൾ നഴ്സറി പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുണ്ടല്ലോ വാടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം നമ്മൾ വെച്ചിട്ടില്ല, താഴത്ത് ഇനി പണിക്കാ പണിക്ക് വരുന്ന ചേട്ടന്മാർ വരുമ്പോൾ മാത്രമേ വെക്കുള്ളൂ, അല്ലെങ്കിൽ ചേട്ടൻ തന്നെ വെക്കും കേട്ടോ. പിന്നെ പണിക്ക് നമ്മളെപ്പോഴും താഴെ ആളുണ്ടാവണ കൊണ്ട് അവർ വരുമ്പോൾ വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചതാണേ. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് വാടിപ്പോവില്ല. പിന്നെ ഇന്നലെ നമ്മൾ വെച്ച താമരക്കുളം താമരക്കുളത്തിൽ പോയി നോക്കുകയാണെ. അതിൽ എന്താ പറയുക, താമര വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ വളർന്നിട്ട് വേണം അത് നമുക്ക് വെള്ളം ഒഴിച്ച് നിറച്ച് കൊടുക്കാന്ന് വെച്ചിട്ടാണേ. അപ്പം അത് ഇതിൽ ഗപ്പിടണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് കൊതുക് വന്നിട്ട് ആകെ നിറയും. എനിക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഭയങ്കര രസമായ കാരണം കൊണ്ട് തന്നെ ഇങ്ങനെ നല്ല ഞാനിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ചട്ടി എടുത്തിട്ട് നമ്മൾ അന്ന് മിക്സ് ചെയ്ത് വെച്ച മണ്ണങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്തിനാണെന്നറിയോ, നമ്മൾ പുതിനയില വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ അന്ന് പെയിൻ്റ് അടിച്ച ചട്ടിയായിരുന്നു, അപ്പം അതിലങ്ങ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കിതേ നമ്മുടെ ആശാൻ എത്തിയിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും അതങ്ങനെ ഇരുന്ന് കൊഞ്ചും കേട്ടോ. കൊഞ്ചി പിന്നെ കിടന്ന് പിന്നെ എന്തൊക്കെയോ അഭിനയിക്കുന്നതാണ്. അപ്പം ഞാനിതേ മല്ലിയില വേഗം ഞാനിങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ വേര് പോകുമെന്നുള്ള പേടി കൊണ്ടാട്ടോ. നമ്മൾ ആ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ വേര് പൊട്ടിപ്പോയാൽ ചിലപ്പോൾ പിന്നെ അത് പിടിക്കില്ല. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടൊക്കെ എടുക്കണത്. പിന്നെ ഏട്ടൻ വന്ന് എനിക്ക് നല്ല വഴക്ക് കേൾക്കാറുണ്ട്. ചേട്ടൻ്റെ വിചാരം എപ്പോഴും എനിക്ക് പ്രായമായിട്ടില്ല എന്ന്, അത് കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനുണ്ടല്ലോ അതെങ്ങനെയൊക്കെ വേര് പോകാണ്ട് നല്ല വൃത്തിയിലങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നടുക്കൊരു കുഴിയൊക്കെ ആയിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെ ഒന്നും കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ടെറസിൽ കൊണ്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇതേ പോണ പോക്കാണ്. ടെറസിൽ വെക്കുമ്പോൾ അവിടെ വെച്ചപ്പോഴും ഞാൻ ഓർത്തിട്ടോ, അത് വെയിലത്ത് വെച്ചാൽ ചിലപ്പോൾ വാടും, കാരണം ഇപ്പം നല്ല വെയിലുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വാടിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ ഷീറ്റിൻ്റെ താഴേക്ക് തന്നെ വെച്ചു. അപ്പം അത് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഫാഷൻ ഫ്രൂട്ട് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒന്ന് ഒരു ഓറഞ്ച് കളർ ഉണ്ടാവുമല്ലോ, ആ ഒരു കളറിലുള്ളതാണ് നമ്മൾ വാങ്ങിയിട്ട്. അത് നല്ല മധുരമാണ്. ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു നമുക്ക് വീടിൻ്റെ മുന്നിൽ നിറയെ ഉണ്ടായിരുന്നു. പിന്നെ അത് വെട്ടിക്കളഞ്ഞാണ് കേട്ടോ. അത് നല്ല മധുരമാണ്, നമ്മുടെ പച്ചയുടെ പോലല്ല, നാടൻ്റെ പോലല്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. അതിനധികം പഞ്ചസാര ഇട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് എന്താ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അത് ആ ഒരു ചട്ടിയിലും കൂടെ വെച്ചതിന് ശേഷം ഇതേ ഇങ്ങനെ എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ. പിന്നെ ഉണ്ടല്ലോ, അത് നട്ട വെയിലാണ്. അപ്പം അത് കാരണം കൊണ്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്കിനി ഈ സമയത്ത് വെച്ചിട്ട് അതങ്ങ് വാടിപ്പോവോ എന്നുള്ള പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് മുളക് കുറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ പറിച്ചിട്ട് വന്നേ. പിന്നെയും നമ്മുടെ താമര തന്നെ കാണിക്കണില്ലേ, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ആ പൂ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ ആ ഭംഗി കാരണം കൊണ്ട് ഞാൻ കാണിക്കണതാണ് കേട്ടോ.
ഈ സമയത്തുണ്ടല്ലോ ചേച്ചിയുടെ
പിന്നെ മുകൾ നിലയത്തെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ പുറത്തൊക്കെ നല്ല വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒതുക്കി വെക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഒതുക്കി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ കുറേ വേസ്റ്റൊക്കെ ഉണ്ട്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇവിടെ കുറ ഇത്രയും സ്ഥലമല്ലേ ഉള്ളൂ, അപ്പം നമുക്കിവിടെ അല്ലാതെ വേറെ എവിടെയും വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ വെച്ചാൽ നമ്മുടെ കാർഡ്ബോർഡ് പെട്ടികളുണ്ടല്ലോ, അത് ഒരുപാടുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ചെയ്യാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. നമ്മൾ ഒരു ചേച്ചി ഇങ്ങോട്ട് വരും കേട്ടോ. നമ്മൾ ഒരു അമ്മയാണേ വയസ്സായത്. ആ അമ്മ വരുവാണെങ്കിൽ ഞാൻ അമ്മയ്ക്ക് എല്ലാം കൊടുക്കാറുണ്ട്. നമ്മൾ പൈസയൊന്നും വാങ്ങിക്കാറില്ല. പക്ഷേ ഈ അമ്മ ആ അമ്മേനെ ഇപ്പം കാണാറില്ല കേട്ടോ. അപ്പം നമ്മളെന്താ വെച്ചാൽ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കാർഡ്ബോർഡ് പെട്ടികൾ ഞാൻ എപ്പോഴും എടുത്ത് വയ്ക്കും കേട്ടോ. അത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം വിലയുണ്ട്. പക്ഷേ പൈസയുടേനേക്കാൾ കൂടുതൽ നമ്മളത് വേസ്റ്റാക്കി വെറുതെ കത്തിച്ച് കളയുക, അതുപോലെ തന്നെ വെറുതെ വേസ്റ്റാക്കിയിട്ട് നമുക്ക് മണ്ണിലേക്ക് ഇടണ്ട. അപ്പോൾ ഒരു കുഞ്ഞി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അടപ്പാണെങ്കിൽ പോലും ഞാനത് കളയാറില്ല, കാരണം അതങ്ങനെ എടുത്തു വയ്ക്കും. എന്നിട്ട് പ്ലാസ്റ്റിക്കാർക്ക് കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് കുറേ ഉണ്ട് ഇങ്ങനെ എന്താ പറയുക മലമ്പായിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിനെല്ലാം വേർതിരിച്ചെടുക്കലാട്ടോ മെയിൻ പണി എന്ന് പറയണത്. അപ്പോൾ നമ്മൾ മുട്ടകൾ കൊടുന്ന മുട്ടകൾ കൊടുന്ന ട്രേകൾ വേറെ, അതുപോലെ ക കത്തിക്കാനുള്ള കടലാസ് വേറെ, പ്ലാസ്റ്റിക് വേറെ, നമ്മുടെ കാർഡ്ബോർഡ് പെട്ടികൾ വേറെ, അങ്ങനെ എല്ലാം ഞാൻ തരം തിരിച്ച് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ നല്ല പ്ലാസ്റ്റിക് വേറെ, അങ്ങനെയൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ ഡപ്പകൾ, അതിൻ്റെ അടപ്പുകൾ, കുഞ്ഞു കുഞ്ഞു നമ്മുടെ ഒരു ബ്രഷ് ആണെങ്കിൽ എല്ലാം ആണെങ്കിലും അതുപോലെ തന്നെ ഫേഷ്യൽ റൈസർ ആണെങ്കിലും ഒക്കെ പ്ലാസ്റ്റിക്കിൽ വിടും. അപ്പോൾ അതൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ മണ്ണിലേക്ക് ഇടാണ്ട് ഞാനതെല്ലാം അങ്ങനെ എടുത്തു വയ്ക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നമ്മളൊരു ചാക്കിലേക്ക് ആക്കുകയാണ്. പിന്നെ ഇതൊക്കെ വൃത്തിയാക്കിയാലും അവിടെ എന്താ പണിയെന്ന് വെച്ചാൽ ഇവിടെ മണ്ണ് നമ്മൾ ടെറസിൽ നിന്ന് കുറേ കൊണ്ടുവന്നിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് ചട്ടിയിലത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ആ ഭാഗം ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം ആ ഭാഗം കൂടി ചേച്ചി ചെയ്യാൻ നിൽക്കുകയാണെങ്കിണ്ടല്ലോ ഇന്നൊന്നും കഴിയില്ല, അത്രയ്ക്ക് പണിയുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടിയിട്ട് ഞങ്ങൾ വണ്ടിയിലാക്കിയിട്ട് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പൈസയൊന്നും കിട്ടില്ല, എങ്കിലും നമുക്ക് കിട്ടുന്നത് മതി. എന്നാലും നമ്മുടെ വീട് ഒന്ന് ക്ലീനായിട്ടിരിക്കുക, അതുപോലെ പ്ലാസ്റ്റിക് നമ്മൾ വെറുതെ കളയാണ്ടിരിക്കുക, വേസ്റ്റ് ആക്കാണ്ടിരിക്കുക, നമ്മളെ മണ്ണിലേക്ക് ഇടാണ്ടിരിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഞാൻ കോളേജിൽ കയറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താ കൊണ്ടുപോയിട്ട് അത് ചേട്ടൻ എന്താ പറയുക സ്ക്രാപ്പിൽ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
അമ്മ കഴിക്കാൻ താ അമ്മ.
എന്താ ചെയ്യല്ലേ, അതെന്താ പറയാ?
എന്തൊരു.
അതെന്താന്ന് വെച്ചാൽ ചേട്ടൻ കുറേ നേരമായിക്കണോന്ന് പറയണു. അപ്പം ഞാനുണ്ടല്ലോ ആ സ്പ്രേയർ വെച്ചിട്ട് മുഖത്തേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, കുറച്ച് നേരം മിണ്ടാതിരിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് അതാണ് കേട്ടോ. പിന്നീടല്ലോ നമ്മുടെ ഈ എന്താ പറയുക കൊടുത്തിട്ടുള്ള ബില്ലാണ് കേട്ടോ കാണുന്നത്. ആകെ കിട്ടിയത് ഇതാണ്, ഇരുന്നൂറ്റി സംതിങ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ചേട്ടൻ ഗപ്പി മേടിച്ചിട്ട് വന്നു. അപ്പോൾ നമുക്ക് ഗപ്പി നമ്മുടെ കൊതുക് വരാതിരിക്കാൻ നമ്മൾ ആ താമരക്കുളത്തിൽ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് ഗപ്പി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു എത്ര അഞ്ചോ ആറെണ്ണമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനിതേ ഫ്രീ ആക്കാൻ പോവുകയാണ്.
അതിലേക്ക് അവരെ വിട്ടപ്പോഴേ അവർക്ക് എന്താ മറ്റേ സ്വാതന്ത്ര്യം കിട്ടിയ പോലെ കേട്ടോ. പിന്നെ കാണാനില്ലേ. പിന്നെ ഞാൻ തപ്പി നോക്കിയിട്ട് അതിൻ്റെ ഒരു പൊടി പോലും കാണാനില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി ഒളിഞ്ഞിരിക്കുവാണേ. ആ സമയത്തുണ്ടല്ലോ നമ്മുടെ പട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മീനല്ലേ കണ്ടത്, വേറെ ഒന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വിട്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവരെ കണ്ടിട്ടേ ഇല്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഈ കിളികളുടെ ഒച്ച കേൾക്കാതെ ഒരു വീഡിയോ പോലും നമ്മുടെ ഉണ്ടാവില്ല. കാരണം എല്ലാത്തിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് നമ്മുടെ ഈ ഒരു കിളികളുടെ ഒച്ച കേൾക്കാം അല്ലേ. പക്ഷെ നല്ല രസമാണ് കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിളകലാന്ന് ഉണ്ടാവുകയെ. ലവ് ബേർഡ്സ് ഉണ്ട് കേട്ടോ. പിന്നെയുള്ളത് പിഞ്ചസാണ്. അപ്പോൾ നമ്മളുണ്ടല്ലോ നേരത്തെ കിടന്നിരുന്ന സ്ഥലം ഇതേ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അവിടെ ഇങ്ങനെ നമ്മളെ ചപ്പും ഒക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നേ. അതൊക്കെ അങ്ങ് ക്ലിയറാക്കി എടുത്തിട്ടുണ്ട് ആ സമയം കൊണ്ട്. ഇത് നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കത്തിക്കാനുള്ള വേസ്റ്റാണ് നമ്മുടെ ചപ്പും ഇതൊക്കെ. ഇനി ഇത് കത്തിക്കണം. പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ മാറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് ചേച്ചി ഇതവിടെ ഉള്ളിൽ പണിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം ഞാനുണ്ടല്ലോ പിന്നെ കുറച്ച് നേരം ടി വി കണ്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ചെരുപ്പിട്ടിട്ടാണ് കഴിക്കാൻ ഇരുന്നതെന്നുള്ള ഓർമ്മയുണ്ടായിരുന്നില്ലേ. അപ്പം ഞാനതങ്ങ് ചെരുപ്പ് ഊരിയിട്ടിട്ട് കഴിച്ചു. പിന്നെ കുറച്ച് നേരം അങ്ങ് റെസ്റ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും പണി തുടങ്ങുകയാണേ. നമ്മുടെ ചകിരിയൊക്കെ നമ്മുടെ സൈഡിൽ നമ്മുടെ ആ കിളിക്കൂടിൻ്റെ താഴെ നിറയെ ചകിരിയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴും കൊണ്ടിടുക, താ വൃത്തിയാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ താഴെ ഇങ്ങനെ നമ്മൾ കൊണ്ടുപോയിട്ടിട്ട് അവിടെ അവിടെ സ്ഥലമുണ്ടല്ലോ ഒരുപാട്, നമുക്കാണെങ്കിൽ സ്ഥലമാണെങ്കിൽ സൈഡിൽ കുറവാണല്ലോ. അപ്പം ഞാൻ അതേ ചകിരിയൊക്കെ കൊണ്ടിടുമായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ബക്കറ്റിലാക്കി കൊണ്ടുപോയപ്പം ഒരുപാട് സമയം നമ്മളിങ്ങനെ നടക്കേണ്ടി വരും. അവിടെ നിന്ന് ഒരു ഒരു ഇറക്കമാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു കയറ്റും ഇറക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ള കയറ്റം ഇറക്കമാണ്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ചെയ്ത് അറബാനയിൽ അങ്ങ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീരുമല്ലോ. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കൊണ്ടുപോയി കേട്ടോ. ആ സമയം കൊണ്ടുണ്ടല്ലോ ചേച്ചി വീടിനുള്ളിലെ പണിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചാലുണ്ട്. അപ്പോൾ ചാലിൻ്റെ ഉള്ളിലൊക്കെ നിറയെ നമ്മുടെ ബൊഗൈൻ വില്ലയിലെ ബൊഗൈൻ വില്ലയുടെ നമ്മുടെ ഇലകളൊക്കെ വീണ് ഇങ്ങനെ എന്നും കിടക്കും പൂക്കളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിറയെ ചപ്പുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ച് കത്തിക്കാന്ന് പറഞ്ഞിട്ട് ചേച്ചി അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കുകയാണേ. ആ സമയം കൊണ്ട് നമുക്ക് ചായ ആയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് എല്ലാവരും കൂടി കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
മഴക്കാറ് തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴക്കാറാണെങ്കിൽ നമ്മൾ ചെടി വെച്ചെടുത്ത് അങ്ങോട്ട് തുടങ്ങിയതാണ്, നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുമെന്നുള്ളത് ഉറപ്പില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലമായ കാരണം കൊണ്ട് തന്നെ മഴക്കാറ് വന്നാലും മഴ പെയ്യില്ലല്ലോ. പെട്ടെന്ന് അങ്ങ് മഴ പെയ്തു കേട്ടോ. കാര്യം നമ്മുടെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞ് വൈകിട്ട് അഞ്ച് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ മഴ പെയ്തപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സിറ്റ് ഔട്ടിലിരുന്നു. പണിയൊക്കെ കഴിഞ്ഞിട്ട് മഴ പെയ്തുകൊണ്ട് തന്നെ വല്ലാത്തൊരു സമാധാനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും രാവിലെ തിരക്ക് പിടിച്ചിട്ട് പണിത് അത് തന്നെയാണ്. ചിലപ്പോൾ മഴ പെയ്താലോ എന്നുള്ള പേ പേടിയുണ്ടായിരുന്നു. അപ്പം നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റില്ലല്ലോ. ഭാഗ്യത്തിനെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മഴ പെയ്ത്. അപ്പോൾ നമ്മൾ മഴയത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ച് പണിത് അധ്വാനിച്ച് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ ഒരു സുഖം എന്നറിയോ. അപ്പോൾ ഞാൻ അവിടെ മോനും മോൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫ്രണ്ടിൽ അവർ പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പുറത്തും ഇരിക്കുന്നുണ്ട്. അങ്ങനെ സിറ്റൗട്ടിൽ എല്ലാവരും ഇരുന്ന് മഴ കാണുകയാണ്.
ദേ വൈകുന്നേരം ആയപ്പോ ചേട്ടൻ കൂർക്കയും കൊണ്ട് വന്നിട്ട് കൂർക്ക, മധുരക്കിഴങ്ങ്, പിന്നെന്ത് പയറ്, ചേമ്പ്, ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്നാലഞ്ച് ദിവസത്തേക്കുള്ള കറി വയ്ക്കാനും തോരനൊക്കെ ആയി. അതങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ കപ്പ ഇന്ന് വൈകുന്നേരത്ത് നമുക്ക് കപ്പയും ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, തോരൻ ഇരിപ്പുണ്ട്, കാര്യമൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് കപ്പ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. ഇന്ന് നല്ല പണിയായിരുന്നല്ലോ, അപ്പം അതിൻ്റെ ക്ഷീണമുണ്ട്. പിന്നെ പച്ചമുളക് ഇതേ ഉള്ളി പച്ചമുളകും പുളിയും കൂടി ഇട്ടിട്ട് അതിനൊരു ചമ്മന്തി അരക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.